പഠനത്തിലും മറ്റു കലാ കായിക രംഗങ്ങളിലും എസ്ഇഎസ് കോളേജിന്റെ മികവ് വാനോളമുയർത്തിയ താരങ്ങൾക്ക് ആദരം. മെറിറ്റോറിയം എന്ന പേരിൽ 2023-24 വർഷത്തിലെ പഠനത്തിലും കലാകായിക രംഗങ്ങളിലും മറ്റു മേഖലകളിലും മികവ് പുലർത്തിയ വിദ്യാർത്ഥികൾക്കുള്ള എൻഡോൺമെന്റ് വിതരണമാണ് നടന്നത്. ഇതോടൊപ്പം സ്റ്റാർ ഓഫ് എസ്ഇഎസ് എന്ന പേരിൽ മുഖ്യമന്ത്രിയുടെ വിദ്യാർത്ഥി പ്രതിഭാ പുരസ്കാരം നേടിയ നാല് വിദ്യാർത്ഥികളെയും മോഡൽ പാർലമെന്റിൽ പങ്കെടുത്ത് വിജയിച്ചവരെയും ചടങ്ങിൽ ആദരിച്ചു. കണ്ണൂർ യൂണിവേഴ്സിറ്റി സെനറ്റ് മെമ്പറും ദേവമാത ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ പ്രിൻസിപ്പളുമായ ഡോക്ടർ എം.ജെ. മാത്യു ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. 45ഓളം എൻഡോൺമെന്റുകളാണ് വിദ്യാർത്ഥികൾക്കായി വിതരണം ചെയ്തത്. പ്രിൻസിപ്പാൾ ഡോക്ടർ ഡൊമിനിക് തോമസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എൻഡോൺമെന്റ് കമ്മിറ്റി കൺവീനർ പി.കെ. നസ്രീന സ്വാഗതം പറഞ്ഞു. കോളേജിനു വേണ്ടി അധ്വാനിച്ച് പഠിച്ച മികവുറ്റ നേട്ടങ്ങളും പുരസ്കാരങ്ങളും നേടി കോളേജിന്റെ അഭിമാന താരങ്ങളായ എല്ലാവരെയും പ്രിൻസിപ്പൽ അഭിനന്ദിച്ചു. Doctor A J. Mathew, Vinil Varghese, doctor Dominic Thomas, professor V D. Joseph എന്നിവർ അർഹരായവർക്ക് പുരസ്കാരവും എൻഡോൺമെന്റ് വിതരണവും ചെയ്തു. SES college vice principal doctor Reena Sebastian, IQAC coordinator doctor T J. Sajeesh, PTA vice president K K. Krishnan, college union chairman P Adithyan, P K. Nasreena, Praju K. Paul, Jose J. Edavoor എന്നിവർ സംസാരിച്ചു. എത്രയൊക്കെ നേട്ടങ്ങൾ നേടിയാലും മികവിന്റെ നെറുകയിൽ നിൽക്കുമ്പോഴും മുന്നോട്ട് നടക്കാനും പുതിയ പടവിലേക്ക് ചലിച്ചുകൊണ്ടിരിക്കാനുള്ള പ്രാപ്തിയാണ് വിദ്യാർത്ഥികൾക്ക് വേണ്ടതെന്ന് ഡോക്ടർ എം.ജെ. മാത്യു പറഞ്ഞു.
അദ്ദേഹം എസ്ഇഎസ് കോളേജിൽ വരുന്നതിന് മുമ്പ് തന്നെയുള്ള ഒരു ബന്ധമാണത്. ഒരുപാട് കാര്യങ്ങളെ കുറിച്ച്, തന്നെ കാര്യങ്ങൾ കോളേജ് ഡെവലപ്മെന്റ്സ് ഞാൻ കോളേജിൽ ഉണ്ടായിരുന്ന കാലത്താണെങ്കിലും ചർച്ച ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ റീന ടീച്ചർ ഫാമിലി ഫ്രണ്ട്. റീന ടീച്ചറിന്റെ ഹസ്ബൻഡ് ഇരിട്ടി കോളേജിലെ ഷിജോ സാർ, അസോസിയേറ്റ് പ്രൊഫസർ, പ്രിൻസിപ്പളുടെ ചാർജ് ഏറ്റെടുക്കുന്നതാണ്. അതുപോലെ ഞങ്ങൾ ഒരുപാട് പരിചയമുള്ള സുനിത ടീച്ചർ ഞങ്ങളുടെ നാട്ടുകാർ, പ്രജു അടുത്ത സുഹൃത്താണ്. അതുപോലെ സജീഷ്, ഞാൻ സുഹൃത്തുക്കളെ മാത്രമല്ല സ്റ്റുഡൻസിനെ കാണുന്നുണ്ട്. സിജ ഇവിടെയുണ്ട്. എനിക്ക് ഏറ്റവും അത്ഭുതവും സന്തോഷവും പറഞ്ഞത് ആദിത്യൻ മറ്റൊരു സ്റ്റുഡന്റ്. ആദിത്യന്റെ പ്രസൻസ് തന്നെ ഒരു പ്രചോദനമാണെന്ന് കുട്ടികളെ പറയാം. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ എല്ലാവരുടെ പേരുകൾ പറയുന്നത് ഒരുപാട് ടീച്ചേഴ്സ് ജോസാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു ഹോം കമ്മിങ് ഫീലിംഗ് ആണ്. മറ്റൊരു പ്രത്യേകത ഞാൻ കണ്ടത്, ഞാൻ നിങ്ങളുടെ പ്രിൻസിപ്പളിനോട് സംസാരിച്ചു, രണ്ട് ആൺകുട്ടികൾ ഇവിടെ വന്നിട്ടുള്ളൊരു പ്രയാസം. എത്രയോ വർഷങ്ങളായിട്ടൊരു അധ്യാപകൻ എന്ന നിലയിൽ, പ്രിൻസിപ്പൽ എന്ന നിലയിൽ എത്രയോ ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ പ്രോഗ്രാംസിൽ പങ്കെടുത്തിട്ട് ആദ്യമായിട്ടാണ് കാണുന്നത് രണ്ട് ആൺകുട്ടികൾ വന്നിട്ട് പ്രയാസം. കൺഗ്രാറ്റ്സ്. ഞാൻ ചോദിച്ചപ്പോൾ നിങ്ങളുടെ പ്രിൻസിപ്പൽ പറഞ്ഞത് ഞങ്ങളുടെ കുട്ടികളെല്ലാം വളരെ നല്ലവരാണ്.